മീററ്റിന് സമീപം ഹാപ്പൂർ ജില്ലയിലെ സരാവയാണ് ഇത്തവണ വർഗീയ സംഘർഷങ്ങളുടെ പ്രഭവ കേന്ദ്രം. ഉയർന്ന ജാതിയിൽപ്പെട്ട യുവതിയെ മദ്രസാധ്യാപകന്റെ നേതൃത്വത്തിൽ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയെന്നും നിർബന്ധിച്ച് മതമാറ്റിയെന്നുമുള്ള അഭ്യൂഹം ദിവസങ്ങളായി പ്രചരിക്കുന്നു. ഇതേക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് BJP രംഗത്തെത്തി.
उन मदरसों पर एक जांच का विषय सामने बड़े रूप में आया, क्योंकि नहीं, हमने मांग की है और हम गवर्नर से भी इस पर पूरा मामला नोटिस लेंगे और इनको सर्च कराएंगे कि इनको सर्च कराया जाए कि ये मदरसों में शिक्षा के केंद्र बने हैं या धर्म परिवर्तन के केंद्र बने हुए हैं।
आप लोगों ने जांच का कोई मांग की है?
മുസ്ലിം യുവാവുമായി യുവതിക്കുണ്ടായിരുന്ന പ്രണയം തകർന്നതാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾക്ക് തുടക്കമിട്ടതെന്ന ആരോപണവും നിലവിലുണ്ട്. ഇത് യുവതിയുടെ പിതാവ് നിഷേധിച്ചു.
फुसला करके सबसे बड़ा मामला तो यह है कि धर्म परिवर्तन का है, और दूसरा ये इसको विदेश भेजने का भी प्लान था इनका, बेचने का, विदेशों में, खाड़ी देशों में ले जाके कहीं भी जो अरब देश हैं वहाँ तक का प्लान ये नहीं, और भी बहुत सारे लड़के हैं, बहुत बड़ा रैकेट है, इंटरनेशनल रैकेट है, तो इन लोगों को कम से कम फांसी की सजा होनी चाहिए। ये कोई मामूली केस नहीं है।
മദ്രസയിൽ ഹിന്ദി അധ്യാപികയായിരുന്ന യുവതി മെയ് 30-ന് പിരിഞ്ഞുപോയെന്നാണ് പ്രധാനാധ്യാപകൻ പറയുന്നത്. അതിനുശേഷം ഇവരുമായി ബന്ധമില്ലെന്നും അധ്യാപകൻ പറയുന്നു.
मीडिया में ये कहते हैं कि पीड़ित जो है अकेले एक ही पढ़ाती थी, ऐसा कुछ नहीं था। हमारे इस मदरसे के अंदर और भी लड़कियां थी जो पढ़ाती थी, वो भी गैर मुस्लिम थी।
ഗർഭാശയത്തിന് പുറത്ത് വളർന്ന ഭ്രൂണം നീക്കാനായി കഴിഞ്ഞ മാസം പെൺകുട്ടി ശസ്ത്രക്രിയയ്ക്ക് വിധേയായെന്ന് സംസ്ഥാന പോലീസ് DIG പറഞ്ഞു. ശസ്ത്രക്രിയയ്ക്ക് ശേഷമുണ്ടായ അണുബാധയെ തുടർന്ന് ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന യുവതിയുടെ മൊഴി പൂർണ്ണമായി രേഖപ്പെടുത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല.
സെറാബയിലെ കൂട്ടബലാത്സംഗവും നിർബന്ധിത മതപരിവർത്തനവും ദേശീയ മാധ്യമങ്ങളിൽ മാത്രമാണ് വാർത്തയാകുന്നത്. തികച്ചും സൗഹാർദ്ദപൂർണ്ണമായ അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ഈ ഗ്രാമത്തിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇപ്പോഴും ഭയക്കുന്നത് പുറത്തുനിന്നുള്ളവരെയാണ്. ക്യാമറമാൻ പ്രമോദിനൊപ്പം റഷീദുദ്ദീൻ, MediaOne.